ദളിതരെ കാണുമ്പോൾ ചിലർക്കൊക്കെ രക്തം ഇരച്ചു കയറും. രണ്ട് ചീത്തയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഉള്ളിലുള്ള ആഢ്യത്വത്തിന് തെല്ലൊന്ന് മങ്ങലേൽക്കും. അധികാരം കൂടി കയ്യിലുണ്ടെങ്കിലോ പിന്നെ പറയണോ കഥ. കാലം എത്ര കഴിഞ്ഞാലും പുരോഗമനം അങ്ങ് ഉച്ചിയിലെത്തി നിന്നാലും ഓ അമ്പ്ര, അത് കേൾക്കാൻ വല്ലാത്തൊരു ഹരമാണ് ചിലർക്ക്. പക്ഷേ കഥയിപ്പോൾ തെല്ലൊന്ന് മാറുന്നുണ്ട്. പരാതിയുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കയറിയിറങ്ങിയ ബിന്ദുവിന് ഒടുവിൽ നീതി ലഭിക്കുന്നു. പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ദളിത് യുവതി ബിന്ദുവിനെ 20 മണിക്കൂർ കസ്റ്റഡിയിൽ മാനസിക പീഡനത്തിന് ഇരയാക്കിയ സംഭവത്തിൽ SIക്ക് സസ്പെൻഷൻ. SI SD പ്രസാദിനെ ആഭ്യന്തര വകുപ്പാണ് ബിന്ദുവിന്റെ പരാതിക്ക് പിന്നാലെ സസ്പെൻഡ് ചെയ്തത്. ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്ന് മാല മോഷ്ടിച്ചുവെന്ന് ആരോപിച്ചാണ് കഴിഞ്ഞ മാസം 23-ന് പേരൂർക്കട സ്വദേശി ബിന്ദുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഞാൻ മോഷ്ടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടും SIയും സംഘവും ദളിത് സ്ത്രീയോട് ക്രൂരമായി പെരുമാറിയെന്നാണ് കണ്ടെത്തൽ. അമ്പലമുക്ക് സ്വദേശി ഓമന ഡാനിയലാണ് വീട്ടുജോലിക്കാരിയായ ബിന്ദുവിനെതിരെ പോലീസിൽ മോഷണക്കുറ്റത്തിന് വ്യാജ പരാതി നൽകിയത്. എന്നാൽ സ്ത്രീകളെ രാത്രി സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്യരുത് എന്ന നിയമം നിലനിൽക്കെ തന്നെയാണ് പേരൂർക്കട പോലീസ് ബിന്ദുവിനോട് ഈ ക്രൂരത കാണിച്ചത്. കുടിക്കാൻ വെള്ളം പോലും കൊടുക്കാതെ 20 മണിക്കൂറോളം ക്രൂരമായി ചോദ്യം ചെയ്തു. മോഷണക്കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ പെൺമക്കളെ കേസിൽ കുടുക്കുമെന്നായിരുന്നു പോലീസിന്റെ അടുത്ത ഭീഷണി. പിറ്റേന്ന് പരാതിക്കാരിയുടെ വീട്ടിൽ നിന്ന് തന്നെ സ്വർണം കിട്ടിയതോടെ ബിന്ദുവിനെ പറഞ്ഞുവിടുകയും ചെയ്തു. നടപടിയിൽ സന്തോഷമുണ്ടെന്നാണ് ബിന്ദു മാധ്യമങ്ങളോട് പറയുന്നത്. പോലീസിനെതിരെ താൻ നൽകിയ പരാതി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi വായിച്ചു പോലും നോക്കിയില്ല എന്നും നിസ്സംഗതയോടെയാണ് P Sasi പെരുമാറിയത് എന്നും ബിന്ദു പറഞ്ഞു. തന്നെ മണിക്കൂറുകളോളം മാനസികമായി പീഡിപ്പിച്ച പോലീസിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനാണ് ബിന്ദു ചെന്നത്. പരാതി വാങ്ങിയ ശശി അത് വായിച്ചു പോലും നോക്കിയില്ല. മാത്രമല്ല, പരാതി ഉണ്ടെങ്കിൽ പോലീസ് പിടിച്ചോളുമെന്നും P Sasi യുവതിയോട് പറഞ്ഞു. തുടർന്ന് കോടതിയിൽ പോകാൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകുമ്പോൾ പ്രതീക്ഷയുണ്ടായിരുന്നു, എന്നാൽ നീതി ലഭിച്ചില്ല എന്നും ബിന്ദു കൂട്ടിച്ചേർത്തു. പ്രസന്നൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരെയും ബിന്ദു കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തി. തന്നെ കാണാനെത്തിയ ഭർത്താവിനെ പ്രസന്നൻ മോശം വാക്കുകൾ കൊണ്ട് അധിക്ഷേപിച്ചു. 20 മണിക്കൂറോളമാണ് തന്നെ സ്റ്റേഷനിൽ പിടിച്ചിരുത്തിയത്. ഇടയ്ക്കിടെ മാല എവിടെയെന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും. മാനസികമായി തളർത്തുക എന്നതായിരുന്നു പ്രസന്നന്റെ രീതിയെന്നും ബിന്ദു പറഞ്ഞു. വെള്ളം ചോദിച്ചപ്പോൾ ബാത്റൂമിലെ ബക്കറ്റിലുണ്ട്, പോയി കുടിക്കെന്നാണ് പ്രസന്നൻ എന്ന പോലീസുകാരൻ പറഞ്ഞത്. താനല്ല മാലയെടുത്തത് എന്ന് കരഞ്ഞു പറഞ്ഞിരുന്നു, പക്ഷെ ആരും കേട്ടില്ല എന്നും ബിന്ദു പറയുന്നു. ചീത്ത പറഞ്ഞുവെന്നും വിവസ്ത്രയാക്കി പരിശോധന നടത്തിയെന്നും അടിക്കാൻ വന്നെന്നും ബിന്ദു ആരോപിച്ചിരുന്നു. തൊഴിൽ ചെയ്യുന്ന നഗരത്തിലെ വീടുകളിലേക്കോ സമീപ പ്രദേശങ്ങളിലേക്കോ ഇനി വരരുത് എന്നും പോലീസ് ഉപദേശിച്ചതായും ബിന്ദു പറയുന്നുണ്ട്. മക്കളെ കേസിൽ കുടുക്കുമെന്ന് പറഞ്ഞപ്പോൾ താങ്ങാൻ പറ്റിയില്ല. ഒരു അടുത്ത ദിവസം മാല കാണാതായ വീട്ടിലെ അമ്മയും മകളും തന്നെ വിളിച്ച് കേസില്ല എന്നും വെറുതെ വിടുകയാണ് എന്നും പറഞ്ഞു. അപ്പോഴും ആ മാല കിട്ടിയെന്ന് തന്നോട് പറഞ്ഞില്ല. പിന്നീട് തന്റെ ഭർത്താവാണ് മാല കിട്ടി ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന വസ്തുത തന്നെ അറിയിച്ചത്. ബിന്ദുവിന്റെ ഭർത്താവിനോടും പോലീസ് വളരെ മോശമായാണ് പെരുമാറിയത്. ഭാര്യയെ കാണാൻ സ്റ്റേഷനിൽ ചെന്നപ്പോൾ ചീത്ത വിളിച്ചു. കോടതിയിൽ കൊണ്ടുപോകുമ്പോൾ കണ്ടാൽ മതിയെന്ന് പറഞ്ഞു ദൂരെ നിർത്തി. ഭക്ഷണവുമായി മകൻ ചെന്നപ്പോഴും പോലീസുകാർ മോശമായി പെരുമാറി. വിഷം കൊടുത്ത് കൊല്ലാൻ കൊണ്ടുവന്നതാണോ എന്ന് പോലീസുകാർ ചോദിച്ചു. മാല കിട്ടിയെന്നറിഞ്ഞ ശേഷവും ബിന്ദുവിനോട് മോശമായി തന്നെയാണ് പെരുമാറിയത്. മാല കിട്ടിയപ്പോൾ ക്ഷമാപണം പോലും ചോദിച്ചില്ല. സ്റ്റേഷനിൽ നിന്നിറങ്ങുമ്പോൾ കവടിയാറിലോ അമ്പലമുക്കിലോ കണ്ടുപോകരുത്, നാടുവിട്ടു പോകണമെന്നാണ് ഭീഷണിപ്പെടുത്തിയെന്നും ബിന്ദുവിന്റെ ഭർത്താവ് പറയുന്നു. അധ്വാനിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ രണ്ടു മക്കളെ വളർത്തിയത്. മോഷ്ടിച്ച് ജീവിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല എന്നും അദ്ദേഹം പറയുന്നു. നിറവും ജാതിയും നോക്കാതെ കൃത്യനിർവഹണം നടപ്പിലാക്കണമെന്ന് പറയുമ്പോഴും ഇപ്പോഴും ചില ഉദ്യോഗസ്ഥർക്ക് ദളിതരെ കാണുമ്പോൾ ഒരുതരം ചൊറിച്ചിലാണ്. ഗവൺമെന്റ് സർവീസിൽ കയറും മുൻപ് ആദ്യം ഉദ്യോഗസ്ഥരെ ബോധവൽക്കരിക്കേണ്ടതുണ്ട്. ഭരണഘടന ഓരോരുത്തർക്കും നൽകുന്ന അവകാശങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തേണ്ടതുമുണ്ട്. എന്നിട്ടും അവരുടെ ചൊറിച്ചിൽ മാറുന്നില്ലെങ്കിൽ പിന്നെ ഒരു സസ്പെൻഷന് ഇട നൽകരുത്.